C P I M നേതാക്കൾക്കെതിരായ കത്ത് വിവാദത്തിൽ മറുപടിയുമായി രാജേഷ് കൃഷ്ണ. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും ആരോപണങ്ങൾക്ക് തെളിവില്ലെന്നും രാജേഷ് കൃഷ്ണ Facebook പോസ്റ്റിൽ വ്യക്തമാക്കി. അതേസമയം വിവാദം അസംബന്ധമെന്നാണ് സി പി ഐ എമ്മിന്റെ നിലപാട്.
നിലയെ പ്രതികരിച്ചു, അസംബന്ധങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. അതാ പറഞ്ഞത്, അതാ അതാ malayalam malayalam പറഞ്ഞത്, malayalam ത്തിലാ പറഞ്ഞത്. അസംബന്ധങ്ങളോട് ആ അസംബന്ധങ്ങളോട് പ്രതികരിക്കുന്നില്ല.
ഞാനുമായി ബന്ധപ്പെടുത്തി ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ആക്ഷേപം അസംബന്ധമാണ്, ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. ഇത് ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സിവിലായും ക്രിമിനലായും അയാൾക്കെതിരായിട്ടുള്ള കോടതി നടപടികൾ സ്വീകരിക്കും.
പരാതിക്കാരൻ മുഹമ്മദ് ഷർഷാദിന്റെ ആരോപണങ്ങൾ തള്ളി മുൻ ഭാര്യയും സംവിധായകയുമായ രത്തീനയും രംഗത്തെത്തി. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ലേബി സജീന്ദ്രൻ, എന്തൊക്കെയാണ് ഈ ആരോപണത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന മറുപടികൾ?
സുജയ, കത്ത് ചോർച്ചാ വിവാദം കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് വിശദീകരണവുമായി താൻ വരുന്നത് എന്ന ആമുഖത്തോടെയാണ് രത്തീന ഇന്ന് Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഷർഷാദ് തന്നെ കാലങ്ങളായി ഗാർഹിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, തന്നെ നിരന്തരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്, മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണങ്ങളൊക്കെയാണ് Facebook Facebook പോസ്റ്റിലൂടെ രത്തീന പങ്കുവച്ചത്. അത് മാത്രമല്ല, തനിക്ക് ഈ കത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ സി പി എം നേതാക്കളുമായി ബന്ധമില്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയോ മകനെയോ തനിക്ക് പരിചയമില്ല, വീടിന്റെ ജപ്തിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് മാത്രമാണ് അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ കണ്ട് സംസാരിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കത്തിൽ പറയുന്നത്. ഏതായാലും ഈ കത്തിനെ തുടർന്ന് ആറു മണിയോടുകൂടി രാജേഷ് കൃഷ്ണയും പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാജേഷ് പറയുന്നതും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു, ഈ കത്തിന്റെ വിവാദം മുഴുവൻ അടിസ്ഥാനരഹിതമാണ്, അത് മാത്രമല്ല സി പി എമ്മിനെ ഇതിലേക്ക് വലിച്ചിഴച്ചത് വാർത്തയ്ക്ക് പ്രാധാന്യം കിട്ടാൻ മാത്രമാണ് എന്നും പറയുന്നു. അതിനിടെ സി പി എം നേതാക്കളെല്ലാവരും തന്നെ ഇന്ന് ഈ വിവാദത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തോമസ് ഐസക് ഇത് അസംബന്ധമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു, നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഏതായാലും സി പി എം നേതാക്കളുടെ ഒരു എതിർ പ്രതികരണവും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളുടെ ഈ കേസുമായി മുന്നോട്ട് പോകും എന്നുള്ള പ്രതികരണവുമാണ് ഇന്നുണ്ടായത്. ഈ കേ ഇതിന് പിന്നിൽ, വിവാദ കത്തിന് പിന്നിൽ ഏതെങ്കിലും രീതിയിലുള്ള വസ്തുതയുണ്ട് എന്ന് തെളിയിക്കാനായാൽ കോൺഗ്രസിന് തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ ആയുധമായി മാറും. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആരോപണ പ്രത്യോ പ്രത്യാരോപണങ്ങളായി ഇതിങ്ങനെ നീളുകയും ചെയ്യും. Sujaya.
Okay, thank you. Leby സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.